തോക്കുപാറ സ്വദേശിനിയായ ഉഷ സോമന്റെ കവിതാ സമാഹാരം ഞാൻ അറിയാതെ പ്രകാശനം തോക്കുപാറയിൽ നടന്നു. കവിയും മാധ്യമപ്രവർത്തകനുമായ അക്ബർ എഴുത്തുകാരൻ എൻ വിജയമോഹൻ നൽകി പുസ്തക പ്രകാശനം നിർവഹിച്ചു. കൃഷിഭവൻ ഓഡിറ്റോറിയത്തിൽ നടന്ന സമ്മേളനം പള്ളിവാസൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി ജി പ്രതീഷ് കുമാർ ഉദ്ഘാടനം ചെയ്തു. കവിതയിൽ തന്റേതായ ശൈലിയിൽ രചന നടത്തുന്ന തോക്കുപാറ സ്വദേശിനിയാണ് ഉഷ സോമൻ. ജീവിതത്തിന്റെ പല കാലത്തെ അനുഭവങ്ങൾ കോർത്തിണക്കി കുട്ടിക്കാലം മുതൽ ഉഷ കവിത എഴുതി വരുന്നു. ഉഷയുടെ കവിതകൾ ചേർത്തുവച്ച് Adimaly കോനാട്ട് പബ്ലിക്കേഷൻസാണ് ഞാനറിയാതെ എന്ന പേരിലുള്ള പുസ്തകം പുറത്തിറക്കിയത്. പുസ്തകത്തിന്റെ പ്രകാശന കർമ്മം തോക്കുപാറ കൃഷിഭവൻ ഹാളിൽ നടന്നു. പള്ളിവാസൽ ഗ്രാമപഞ്ചായത്ത് അംഗം ഷൈനി സിബിച്ചൻ അധ്യക്ഷയായ യോഗം പള്ളിവാസൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി ജി പ്രതീഷ് കുമാർ ഉദ്ഘാടനം ചെയ്തു.
ഉഷേച്ചിനെ അറിയാം, കണ്ടിട്ടുണ്ട് അല്ലേ, നല്ല പരിചയമുണ്ട്. പക്ഷേ എഴുത്തുകാരിയാണെന്നറിയുന്നത് വന്ന് വിളി അല്ലേ, ഇന്ന ഒരു എൻ്റെ ഒരു പുസ്തക പ്രകാശന ചടങ്ങുണ്ട്, അതിൽ വന്ന് ആ ചടങ്ങൊന്ന് ഉദ്ഘാടനം ചെയ്യണമെന്ന് പറഞ്ഞപ്പോഴാണ് എഴുത്തുകാരിയാണെന്ന് അറിയുന്നത്.
കവിയും മാധ്യമപ്രവർത്തകനുമായ അക്ബർ എഴുത്തുകാരൻ എൻ വിജയമോഹന് നൽകി പുസ്തകത്തിന്റെ പ്രകാശന കർമ്മം നിർവഹിച്ചു.
സംഭവിക്കുന്നത്.
ഹൈറേഞ്ചിന്റെ സത്യസന്ധതയാർന്ന കവിതകളാണ് ഉഷ സോമന്റേതെന്ന് അക്ബർ പറഞ്ഞു.
ഉഷാ സോമൻ കോനാട്ട് പബ്ലിക്കേഷൻസ് പുറത്തിറങ്ങിയ ഈ പുസ്തകം ഞാനറിയാതെ എന്ന പുസ്തകത്തിലെ ഒന്ന് രണ്ട് കവിതകൾ ഞാൻ വായിച്ചു. കവിതയിൽ തൻ്റേതായ സത്യസന്ധത, അതായത് കവിതയെ ചില കവികൾ, ഞാനടക്കമുള്ള കവികളിൽ ചിലർ, ഞാനടക്കം ചില കവിതകൾ, കവിതകൾ രണ്ട് തരമുണ്ട്. കവിത ഉണ്ടാക്കുന്ന കവിതകളും കവിത ഉണ്ടാവുന്ന കവിതകളും, ഉണ്ടാവുന്ന കവിതകളും ഉണ്ടാക്കുന്ന കവിതകളും. ഉണ്ടാക്കുന്ന കവിതകൾ കണ്ടാൽ അറിയാൻ പറ്റും ശരിക്ക് കവിത വായിച്ചിട്ടുള്ളവർക്ക്.
എഴുത്തുകാരനും പ്രഭാഷകനുമായ ജോസ് കോനാട്ട് പുസ്തകപരിചയം നടത്തി പ്രഭാഷണം നിർവഹിച്ചു.
കേരളത്തിലോ ലോകത്തോ പ്രശസ്തയായ എഴുത്തുകാരുടെ എഴുത്ത് പെണ്ണുങ്ങളുടെ മുറി എങ്ങനെയായിരിക്കും? അവർ ഏത് ജോലികൾക്കിടയിലിരുന്നായിരിക്കും എഴുതുക? വല്ലാതെ നാറി മുഷിഞ്ഞു കിടക്കുന്ന ഭർത്താവിൻ്റെ ഉൾപ്പെടെ മക്കളുടെ ഉൾപ്പെടെയുള്ള തുണിക്കൂമ്പാരങ്ങൾക്കിടയിലിരുന്നു, അതെയോ അടുക്കളയിൽ കഴുകാതെ കൂട്ടിയിട്ടിരിക്കുന്ന കുറേ പാത്രങ്ങൾക്കിടയിലിരുന്നു, അതെയോ പുകയൂതി ഊതി കരിഞ്ഞ് വല്ലാണ്ട് വിളറി വെളുത്ത ഒരന്തരീക്ഷത്തിലിരുന്നു, അതെയോ ഉപകരണങ്ങൾ പോലെ അടുക്കളയിലെ ഉപകരണങ്ങൾ പോലെ തേഞ്ഞു തീരുന്ന അന്തരീക്ഷത്തിലിരുന്നു.
ചടങ്ങിൽ എഴുത്തുകാരി നിർമ്മല ബാലകൃഷ്ണൻ, പള്ളിവാസൽ ഗ്രാമപഞ്ചായത്ത് അംഗം എം ലത, വെള്ളത്തൂവൽ ഗ്രാമപഞ്ചായത്ത് അംഗം Jaicy Joseph, C D S chairperson Rajitha Roy, Rahim, Susan Elias, Baby Pacholil, Prakash, Rosakutty Varghese, Ashitha Ananthu, Athira Vimal തുടങ്ങിയവർ ആശംസകളർപ്പിച്ച് സംസാരിച്ചു. എഴുത്തുകാരി ഉഷാ സോമൻ മറുപടി പ്രസംഗം നടത്തിയ ചടങ്ങിൽ നിരവധി പേരാണ് പങ്കെടുത്തത്. News bureau, Adimaly.